വീട് ജപ്തി ചെയ്തതോടെ രാത്രിയിൽ നാലംഗ കുടുംബം പെരുവഴിയിൽ. ബാലരാമപുരം നെല്ലിവിള അന്തിയൂർ ഷാലുവിന്റെ വീടാണ് ഇന്ന് ജപ്തി ചെയ്തത്. ആറാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളടക്കമാണ് പെരുവഴിയിലായത്. ഇന്ന് രാവിലെയും കുടുംബം മൂന്ന് ലക്ഷം രൂപ ബാങ്കിൽ അടച്ചിരുന്നു. സനിസ ശോഭാചന്ദ്രനുണ്ട് വിവരങ്ങൾ നൽകാനായി. സനിസ, ഇന്ന് രാവിലെയും ഈ കുടുംബം പണമടച്ചു എന്ന് പറയുന്നു. എന്നിട്ടും എന്തിനാണ് ഈ കുടുംബത്തെ ബാങ്ക് ജപ്തി ചെയ്തത്? നിലവിലെ അവരുടെ അവസ്ഥ എന്താണ് സനിസ?
നിലവിൽ കുടുംബം ആ, പെരുവഴിയിൽ തന്നെ തുടരുകയാണ്. ഈ രാത്രിയിലും ആ, പെരുവഴിയിലാണ്. ബാലരാമപുരം നെല്ലിവിള അഴുപ്പിന്മേലെ അന്തിയൂർ ഷാലുവിന്റെ വീടാണ് ജപ്തി ചെയ്തത്. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ലോൺ എടുത്തിട്ടുണ്ട്. മുപ്പത് ലക്ഷത്തിലേറെ ഇവർ ആ, തിരിച്ച് ബാങ്കിൽ അടച്ചിട്ടുമുണ്ട്. എന്നിട്ടാണ് ഈ കുടുംബത്തിനെ ജപ്തി ചെയ്ത് പെരുവഴിയിലാക്കിയത്. ആറാം ക്ലാസ്സും എട്ടാം ക്ലാസ്സും ആ, പഠിക്കുന്ന വിദ്യാർത്ഥികളടക്കം രണ്ട് കുട്ടികൾ അടക്കം ഇപ്പോൾ ആ, ഈ ഒരു രാത്രിയിൽ വീടിന് മുറ്റത്ത് അന്തിയുറങ്ങുന്ന ഒരു അവസ്ഥയിലേക്കാണ് ആ കുടുംബം ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ആ, കുട്ടികൾ ഉൾപ്പെടെ ഈ രാത്രിയിൽ പുറത്താണ് എന്നതാണ് ഇതിലെ ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു കാര്യം. നാട്ടുകാരും ജനപ്രതിനിധികളും ഒക്കെ ഈ വീടിന്റെ ആ, പരിസരത്തായിട്ട് കൂടി നിന്നിട്ടുണ്ട്. ഈ അമിത പലിശ ഇന്ന് രാവിലെ പോലും ഇവർ മൂന്ന് ലക്ഷം രൂപ ബാങ്കിൽ പോയി അടച്ചതാണ്. അമിത പലിശ ആ, നൽകാൻ പറ്റില്ലെന്നാണ് ഈ കുടുംബം പറയുന്നത്.
യെസ്, സനിസ ശോഭാചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.